ഒരു മിനിറ്റ്. സിദ്ധു ഓക്കെ അല്ലേ? മൈക്കൊക്കെ റെഡി അല്ലേ? ലുക്കായി ലുക്കായിട്ടുണ്ടോ? ഓക്കെ അല്ലേ?
ഹായ് സാർ, ഇതെന്താണ് ചെയ്യുന്നത്?
ആ, വീഡിയോ എടുക്കടാ.
വീഡിയോ എടുക്കുന്നത് എന്ത് വീഡിയോ? നമ്മളെല്ലാ കോഴ്സും ഷൂട്ടാക്കി കഴിഞ്ഞില്ലേ? സെൽഫ് ഹിപ്നോട്ടിസം, mentalism, ഹിപ്നോട്ടിസം എല്ലാം ഷൂട്ടാക്കി. ഇതെന്താ?
പക്ഷേ കോഴ്സ് പഠിക്കാൻ വേണ്ടി ചിലർ എൻക്വയറി ചെയ്ത് വരുമല്ലോ.
ആ
അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഇവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടാവുമല്ലോ, കോഴ്സ് എന്താണ് ഏതാണെന്നൊക്കെ മനസ്സിലാവാൻ.
ശരിയാണ്. ആ
അപ്പോൾ നമ്മൾ വോയിസ് അയക്കുന്നതിനേക്കാളും നല്ല നല്ലൊരു വീഡിയോ എടുത്ത് വെച്ച് അവർക്ക് അയച്ചു കൊടുത്തൂടെ? അത് ഷൂട്ട് ചെയ്യാണ്.
ഓ ശരിയാണ്. എത്ര മിനിറ്റ് ഉണ്ടാവും ഈ വീഡിയോ?
ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഉണ്ടാവും.
പതിനഞ്ച് ഇരുപത് മിനിറ്റോ?
ആ, നീ കാണോ?
അതൊക്കെ ആരെങ്കിലും കാണുമോ? ഞാൻ കാണും. ഞാൻ രണ്ട് മൂന്ന് മണിക്കൂറാണെങ്കിലും കാണും.
ഹിപ്നോട്ടിസത്തെ ഹിപ്നോട്ടിസത്തെ കുറിച്ചും മെന്റലിസത്തെ കുറിച്ചും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂറാണെങ്കിൽ നീ കാണും.
ഞാൻ കാണും. ആ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, അപ്പൊ ഞാൻ കാണും.
അങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം കാണാനും കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവരും ഇത് കറക്റ്റ് പഠിക്കേണ്ട ആൾക്കാരല്ല പഠിക്കുന്നുണ്ടെങ്കിൽ ഹിപ്നോട്ടിസ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാവും, നിനക്കറിയാലോ, അത് ദുരുപയോഗം ചെയ്യും. അപ്പോൾ അത്രയ്ക്കും ഇഷ്ടമുള്ള ഇതിനെ അതുപോലെ കൊണ്ടുപോകാൻ താല്പര്യമുള്ള ചെയ്യുന്ന ആൾക്കാർ മാത്രം പഠിച്ചാൽ മതി.
ശരിയാണ്.
ഓക്കെ, ഞാൻ ഇത് ചോദിക്കാൻ നോക്കിയായിരുന്നു.
ഓക്കെ, അപ്പോ ഓൾ the best. ഞാൻ എന്നാ വിട്ടേക്കാം.
Okay okay bye.
All the best.
Hey folks, welcome back. ഞാൻ ഡോക്ടർ നാഫി, Hypno Hands അക്കാഡമിയുടെ സിഇഒ ആണ്. ഹിപ്നോട്ടിസം, സെൽഫ് ഹിപ്നോട്ടിസം, mentalism, ഈ മൂന്ന് കോഴ്സുകളാണ് ഞങ്ങളുടെ അടുത്തുള്ളത്. ഇതിലേതെങ്കിലും നമ്മുടെ സ്റ്റുഡൻസ് പെർഫോമൻസോ അല്ലെങ്കിൽ വേൾഡ് റെക്കോർഡ് കിട്ടിയ ന്യൂസ് ന്യൂസ് കട്ടിങ്ങോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ഞങ്ങളെ അന്വേഷിച്ച് തപ്പി പിടിച്ച് വന്നത്, അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഞങ്ങളുടെ പരസ്യം കണ്ട് ക്ലിക്ക് ചെയ്ത് വന്നതോ ആയിരിക്കാം. ഇവർക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ കോഴ്സുകൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു തരുന്ന ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണിത്. ഇത് നിങ്ങൾക്ക് വേർത്ത് ആയിരിക്കും. ഇതിനെക്കുറിച്ച് അറിയുന്നതിന് ശേഷം നിങ്ങൾ ഹാപ്പി ആയിരിക്കും. കാരണം ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള, ഇത്രയും സ്കില്ലായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന ഒരു സ്കിൽ എനിക്കും പഠിക്കാൻ ഇത്രയും ഈസി ആണല്ലോ എന്ന് അറിയുന്നതിലൂടെ നിങ്ങളത് എടുക്കാനുള്ള ഇനീഷ്യേറ്റീവ് എടുക്കുകയും നിങ്ങളത് പഠിക്കുകയും ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു നാല് വർഷം മുമ്പേ ഹിപ്നോട്ടിസം ജേണി ഞാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് ഒരുപാട് സ്റ്റുഡൻസോ അക്കാഡമിയോ കാര്യമൊന്നും ഇല്ലായിരുന്നു. എൻ്റെ കൂടെ പഠിച്ച പലർക്കും ചില സ്ഥലങ്ങളിൽ നിന്നും കോഴ്സ് കിട്ടിയപ്പോൾ സാറ്റിസ്ഫൈഡ് അല്ലാത്തതുകൊണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചു തുടങ്ങിയിട്ടായിരുന്നു ഞാൻ കോഴ്സ് എന്നുള്ള രീതിയിൽ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ ഇത് കുറച്ച് അങ്ങോട്ട് എത്തിയ സമയത്ത് പലർക്കും മറ്റുള്ള പേയ്മെന്റ് കൊടുത്ത് കിട്ടുന്ന കോഴ്സിനേക്കാളും റിസൾട്ട് കിട്ടി തുടങ്ങിയപ്പോൾ ഇവർ പറയുന്നത് ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കല്ലേ, നിങ്ങൾ ചെറിയ കോഴ്സ് ഫീസൊക്കെ വെച്ചിട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. പഠിപ്പിക്കുന്ന ആൾക്കാർ, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പഠിക്കുന്ന ആൾക്കാർ എന്നെ പറയാൻ തുടങ്ങി. അത് ചെറിയൊരു കോഴ്സായിട്ട് ഞാൻ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്തു. ബാക്കിൽ ഒരു ഗ്രീൻ സ്ക്രീൻ ഒക്കെ വെച്ച് വീട്ടിൽ നിന്നായിരുന്നു ചെയ്തത്. അത് പിന്നീട് നല്ല റിസൾട്ട് ഉണ്ടായപ്പോൾ നല്ല റിവ്യൂസ് കുറേ കിട്ടി. ആ സമയത്ത് കിട്ടിയ കുറച്ച് റിവ്യൂസ് ഞാനിവിടെ ആഡ് ചെയ്യാം നമ്മുടെ mentalism കോഴ്സിന്റെ. ഓക്കെ.
സാറേ നമസ്കാരമുണ്ട്, ഗുഡ് മോർണിംഗ്. ഞാൻ ചെയ്തിരുന്നു സാർ. ഞാൻ ഓണത്തിന് ചെയ്ത് നോക്കിയിരുന്നു. സുഹൃത്തിൻ്റെ അടുത്ത്, രണ്ട് സുഹൃത്തുക്കളുടെ അടുത്ത് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. നൈസായിട്ട് വർക്ക് ചെയ്തു സാർ. എനിവേ thanks. ആദ്യം തന്നെ ഒരു വലിയ thanks sir. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്രൈ ചെയ്തപ്പോൾ ഭയങ്കര എക്സ്പീരിയൻസ്, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അടിപൊളി ക്ലാസ് ആയിരുന്നു.
ഷേപ്പ് എന്ന് പറയുമ്പോൾ അങ്ങനെ ആക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ചെയ്തു കൊടുത്തു. അങ്ങനെ ചെയ്തു കൊടുത്തു. സംഭവം ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. സംഗതി റെഡിയായി റെഡിയായി. ഞാൻ അവനോട് ഫസ്റ്റ് അവനോട് ഞാൻ ഞാൻ ഈ ഓർഡറിലൊന്നല്ല ചെയ്തത്, ഓർഡർ ഇല്ലാതെ ഞാൻ ചെയ്തത്. അവനോട് പറഞ്ഞു, ഇനി ഇജ്ജ് എണ്ണുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ അഞ്ച് വരെ എണ്ണുന്ന സമയത്ത് നാല് എൻ്റെ മൈൻഡിൽ ഉണ്ടാവില്ല എന്നുള്ളത് അത് പറഞ്ഞു. ഫസ്റ്റ് ഉറപ്പില്ല, പ്രതീക്ഷയില്ലാതെ പറഞ്ഞതാണ്. സംഗതി ഫസ്റ്റ് അത് വിജയിച്ച്. ഏതോ അവൻ്റെ മനസ്സിൽ നിന്ന് നാല് അവന് ഓർമ്മയില്ല, അവൻ പറയുന്നില്ല. പിന്നെ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കിട്ടിയില്ല. പിന്നെ അവന് നാല് പറഞ്ഞു. പിന്നെ അടുത്ത സമയം അവനോട് പറഞ്ഞു, ഇജിഞ്ഞ് സ്ലീപ്പ് വന്നതിന് ശേഷം ഇനി എണീക്കും എണീക്കുമ്പം അടുത്ത ഞാൻ ചോദിക്കുമ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കണം വിചാരിക്കും. വയസ്സൊക്കെ പറഞ്ഞു കൊടുത്തപ്പം എണീച്ചിട്ട് വയസ്സ് പറഞ്ഞു. അതേപോലെ പത്താം ക്ലാസ്സിലാണ്, പൂക്കോട്ടൂർ ഒപ്പം വർക്ക് ചെയ്യാണ്, ഫാബ്രിക്കേഷൻ്റെ വർക്കാണ്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ നാട്ടിലൊരു സ്കൂളുണ്ട്, ആ സ്കൂളിൽ പഠിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. എന്നാലും ഒരു പൂർണ്ണതയിലെത്തിയിട്ടില്ലെങ്കിലും കിട്ടുന്നുള്ളത് മനസ്സിലാക്കി. എവിടേക്കോ ഇനിയും റെഡി ആവാണ്ട് ഒരു ഓർഡർ ഇല്ലാതെ ചെയ്തിട്ട് പോലും റെഡിയായി. പിന്നെ ഇതൊക്കെ കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഏതായാലും ഇതൊക്കെ റെഡി ആയതാണല്ലോ എന്ന് നിലക്ക് നമ്മളെ കൈ ആ ഇരുമ്പ് പോലെ ആകണ സംഭവമുണ്ടല്ലോ, അതൊന്ന് ചെയ്യിച്ചു, അത് റെഡിയായി. അതേപോലെ രണ്ട് കൈയും കൂടി ഒട്ടി പിടിക്കണ നടുവിലൊന്ന്.
ഇങ്ങനെ കിട്ടിയ സമയത്ത് ആൾക്കാർ ഹിപ്നോട്ടിസം വേണമെന്ന് പറഞ്ഞു, ആൾക്കാർ സെൽഫ് ഹിപ്നോട്ടിസം വേണമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വന്ന ക്ലാസ്സുകളാണ് ഇപ്പം ഞങ്ങളുടെ അടുത്ത് ഉള്ളത്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഹിപ്നോട്ടിസം, സ്ട്രീറ്റ് ഹിപ്നോട്ടിസം, മെന്റലിസവും ഓൺലൈൻ വഴി പഠിച്ച അക്കാഡമി നമ്മുടേതാണ്. മലയാളം, തമിഴ്, ഹിന്ദി മൂന്ന് ലാംഗ്വേജുകൾ നമ്മളിപ്പോൾ സ്ട്രീറ്റ് ഹിപ്നോട്ടിസം മെന്റലിസവും കൊടുക്കുന്നുണ്ട്. ഖത്തർ, അതുപോലെ നെക്സ്റ്റ് വർക്ക്ഷോപ്പ് ദുബായിലാണ്, അതുപോലെ ബാംഗ്ലൂർ, കൊച്ചി, കോഴിക്കോട്, പെരിന്തൽമണ്ണ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓഫ്ലൈൻ വർക്ക്ഷോപ്പുകൾ ഞങ്ങളിപ്പോൾ നടത്തിയിട്ടുണ്ട്. കോഴിക്കോടാണ് ഞങ്ങളുടെ ഇപ്പോൾ ഓഫീസ് ഉള്ളത്. കേരളത്തിലെ ആദ്യത്തെ മലയാളം മെന്റലിസ്റ്റ് ആയിട്ടുള്ള നിബിൻ നിരാവത് സാറാണ് നമ്മുടെ ആപ്ലിക്കേഷൻ ഇനോഗ്രേഷൻ ചെയ്തത്. ആ ഒരു ആപ്ലിക്കേഷനിലാണ് നിങ്ങൾ റെക്കോർഡഡ് ക്ലാസ്സുകൾ കാണാൻ പോകുന്നത്. ഓക്കെ, mentalism എന്താണെന്ന് ഞാനൊന്ന് ചെറുതായിട്ട് പറഞ്ഞുതരാം. നമ്മൾ പല വീഡിയോസ് കണ്ടാവും, മുന്നിൽ മുമ്പിലുള്ള ഒരാൾ മറ്റേ ആളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മനസ്സിലുള്ള ഒരു പേര് പുറത്ത് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പാട്ട് പുറത്ത് പറയുന്നത്, അല്ലെങ്കിൽ മൊബൈൽ പാസ്വേഡ് പുറത്തെടുക്കുന്നു, അല്ലെങ്കിൽ ഒരാളെ തൊടുമ്പോൾ വേറൊരാൾക്ക് തൊടുന്നത് ഫീൽ ചെയ്യുന്നു, ഒരു കോയിൻ വെച്ചിട്ട് എടുക്കാൻ പറ്റില്ല ഷോക്ക് അടിക്കും എന്ന് പറയുമ്പോൾ ഷോക്ക് അടിക്കുന്നത്, അതുപോലെ കൈ ഒരാളുടെ ഇവിടെ ലൈറ്റർ കൊടുക്കുമ്പോൾ അവിടുന്ന് മറ്റൊരാൾക്ക് പൊള്ളൽ ഫീൽ ചെയ്യുന്നു, ഇതുപോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് എഫക്റ്റുകളുള്ള ഒരു കലാരൂപമാണ് mentalism എന്ന് പറയുന്നത്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ മേക്ക് it reality എന്നുള്ള ഒരു റിയാലിറ്റി ആയിട്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഫീൽ മാത്രമാണ്. ഇവിടെ റിയാലിറ്റി അല്ല, മാജിക്കലി സംഭവിക്കുന്ന സെയിം സാധനം തന്നെ. നമ്മളിവിടെ ഒരു കോയിൻ ഇങ്ങനെ വാനിഷ് ചെയ്ത് ഒരു കോയിൻ എടുത്ത് കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ റിയാലിറ്റി ആയിട്ട് ആരും കോയിൻ ഉണ്ടാക്കുന്നില്ല അല്ലേ? അതൊരു ആർട്ട് ഫോം ആണ്, അതുപോലെ തോന്നിപ്പിക്കുകയാണ്. അതുപോലെ മനസ്സ് റീഡ് ചെയ്യുന്നത് പോലെ, മനസ്സ് കൺട്രോൾ ചെയ്യുന്ന പോലെ തോന്നിപ്പിക്കുന്ന ഒരു കലാരൂപമാണ് mentalism. ഇത് ചെയ്യാൻ നമുക്ക് ചില പ്രോപ്പർട്ടീസ് ആവശ്യമുണ്ട്, ചില സാധനങ്ങൾ ചില എഫക്റ്റുകൾക്ക് മാത്രം, ചിലതിന് പ്രോപ്പർട്ടീസ് ഒന്നും ആവശ്യമില്ല. നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും ആൾക്കൂട്ടത്തിൽ പോയിട്ട് ചെയ്യാം. ഇനി ആരൊക്കെ ഇത് പഠിക്കണം എന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സ്, ട്രെയിനേഴ്സ്, അതുപോലെ എന്തെങ്കിലും മേഖലകളിൽ സ്കിൽ ക്രെഡിറ്റ് ആവശ്യമായിട്ടുള്ളവർ, അല്ലെങ്കിൽ കുറെ ബോറിംഗ് ആയിരിക്കുന്ന ലൈഫ്, എനിക്ക് ആൾക്കാരുടെ ഇടയിൽ പോയിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ പാട്ട് പാടാനോ ഡാൻസ് കളിക്കാനോ കഴിവില്ല, എനിക്കൊന്ന് സെന്റർ ഓഫ് the attraction ആവണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ, റിട്ടയർഡ് ആയിട്ട് വീട്ടിലിരിക്കുന്ന കൊച്ചുമക്കളെയൊക്കെ ഒന്ന് ഇംപ്രസ് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഈ ഈ ഒരു സാധനം ഹെൽപ്ഫുൾ ആയിരിക്കും, ഈ ഒരു mentalism എന്ന് പറഞ്ഞിട്ടുള്ള ആർട്ട് ഫോം. മാത്രമല്ല ഹിപ്നോട്ടിസം ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് അതോറിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്. അതായത് ഹിപ്നോട്ടിസം ചെയ്യപ്പെടുന്ന വ്യക്തിക്ക് ഓതറൈസ് ഹിപ്നോട്ടിസം ചെയ്യപ്പെടുന്ന വ്യക്തി ഓതറൈസേഷൻ തരണം നമുക്ക്. അതായത് ഇയാൾക്ക് ഹിപ്നോട്ടിസം ചെയ്യാൻ പറ്റും എന്നൊരു ധാരണ അയാൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഹിപ്നോട്ടിസം ചെയ്യുമ്പോൾ സക്സസ് ആവുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ മെന്റലിസത്തിന്റെ ട്രിക്കുകൾ ഉപയോഗിക്കാം. അപ്പോൾ നമുക്കൊരു ഓതറൈസേഷൻ അദ്ദേഹത്തിന്റെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സബ്ജക്റ്റിന്റെ മനസ്സിൽ കിട്ടും. അതിന് വേണ്ടി നമ്മൾ mentalism ചെയ്യുന്നു. ടീച്ചർമാർക്കൊക്കെ ഇത് വളരെ എഫക്റ്റീവാണ്. ക്ലാസ്സുകളിൽ പോയി കുട്ടികളെ ഇംപ്രസ് ചെയ്യാൻ വളരെ എഫക്റ്റീവാണ്. എൻ്റെ ലൈഫിൽ ഉണ്ടായ മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സമയത്ത് ഒരു ചായക്കടയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഇത് പഠിപ്പിക്കാൻ തുടങ്ങിയതിലൂടെ എൻ്റെ ഇഷ്ടപ്പെട്ട ചെറുപ്പത്തിൽ ഞാൻ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു ഫീൽഡിലേക്ക് വരികയും, ചായക്കട എന്ന് പറയുമ്പോൾ വളരെ മോശമായിട്ടൊക്കെ കാണുന്നവരുണ്ടാവും, പക്ഷേ ഞാനത് അഭിമാനത്തോടെ തന്നെ പറയും. അന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ, ഇത് ഞാനിപ്പോൾ തൽക്കാലം ചെയ്യുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ നാട്ടിലെ പ്രധാനപ്പെട്ട സ്കൂളുകളിലൊക്കെ കോളേജുകളിലൊക്കെ പല ഫംഗ്ഷനുകൾക്കും ഗസ്റ്റായിട്ട് എന്നെ വിളിച്ചു. വേൾഡ് റെക്കോർഡ് കിട്ടിയതിനു ശേഷവും ഡോക്ടറേറ്റ് കിട്ടിയതിനു ശേഷവും പലരും ആദരിക്കാൻ തുടങ്ങി. അത് നമുക്കൊരു റെസ്പെക്റ്റ് ആണ്. നാട്ടിൽ പലരും നമ്മളെ ഒഴിവാക്കിയിട്ടിരുന്ന റെസ്പെക്ട് കിട്ടി തുടങ്ങി. അതിനുള്ള തുടക്കം mentalism പഠിച്ചതും അത് പെർഫോമൻസ് ചെയ്തതും തന്നെയായിരുന്നു. എനിക്ക് രണ്ട് വേൾഡ് റെക്കോർഡ് ഉണ്ട്. എൻ്റെ സ്റ്റുഡൻസിൽ നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് വേൾഡ് റെക്കോർഡ് ഉണ്ട്. നമ്മുടെ അക്കാഡമിക്കാണ് വേൾഡ് റെക്കോർഡ്. അതിൽ ഗ്രൂപ്പ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് നൂറ്റി മുപ്പത്തിരണ്ടോളം പേർക്ക് വേൾഡ് റെക്കോർഡ് നേടാൻ സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ട്രീറ്റ് ഹിപ്നോട്ടിസം എന്താന്ന് പറയാം. നമ്മളൊരു കാഴ്ച കാണുന്നത് എങ്ങനെയാണ്? നമ്മളൊരു കാഴ്ച കാണുന്നത് കണ്ണുകൊണ്ടാണെന്ന് പെട്ടെന്ന് ഒരാൾ പറയും. പക്ഷേ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിച്ച ബയോളജി വെച്ച് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. ഒരു വസ്തുവിൽ പ്രകാശം തട്ടി, ആ പ്രകാശത്തിന്റെ പ്രതിബിംബം നമ്മുടെ കണ്ണിന്റെ റെറ്റിനയിൽ തട്ടി, അത് ഒപ്റ്റിക്കൽ നെർവ് വഴി നമ്മുടെ തലച്ചോറിലേക്ക് പോയി അവിടെ ഫോട്ടോ പ്രോസസ്സ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ സ്ഥലത്ത് പോയിട്ട് പ്രോസസ്സൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് കാഴ്ച, ബ്രെയിനിന്റെ ആ ഒരു അത്രയും വലിയ പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് നമുക്ക് കാഴ്ച എന്ന് പറയുന്ന ഒന്ന് സാധ്യമാവുന്നത് എന്ന് നമുക്കറിയാം. ഈ കാഴ്ചയെ സ്വാധീനിക്കുന്നതിൽ വലിയ ഘടകം തന്നെയാണ് ബ്രെയിൻ. ഈ ബ്രെയിൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി നമ്മൾ അതിലേക്ക് പോയി അതിനെ ഹാക്ക് ചെയ്യുന്ന ഒരു ഒരു പ്രോസസ്സാണ് ഹിപ്നോട്ടിസം എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയാണ് നമ്മൾ മുമ്പിലില്ലാത്ത ഒരു വ്യക്തിയൊക്കെ ഉണ്ട് എന്ന് ഇല്യൂഷനിലൂടെയും ഹാലുസിനേഷനിലൂടെയും കാണിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ മമ്മൂട്ടിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നു, മരിച്ചു പോയ ഒരാളൊക്കെ ഉണ്ടെന്ന് കാണിച്ചു പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നു, ബെൽറ്റ് ബെൽറ്റ് ഊരിയിട്ട് പാമ്പാണെന്ന് പറയുമ്പോൾ കാണിച്ചു കൊടുക്കുന്നു. ഇതുപോലത്തെ കുറച്ച് വീഡിയോസ് ഞാൻ ഇവിടെ ആഡ് ചെയ്യാം.
Then Salma അടുത്തതായിട്ട് കണ്ണ് തുറന്ന് നോക്കുന്ന സമയത്ത് സൽമയുടെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് സൽമയുടെ പപ്പയായിരിക്കും. സൽമയുടെ പപ്പയായിരിക്കും സൽമയുടെ കണ്ണിന്റെ മുന്നിൽ ഉണ്ടാവുന്നത്. സൽമ പതിയെ കണ്ണു തുറക്കും, പതിയെ കണ്ണു തുറക്കും, പതിയെ കണ്ണു തുറക്കും.
അച്ഛാ.
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതി.
മുന്നിലിരിക്കുന്ന ബെൽറ്റ് നിനക്കൊരു പാമ്പായിട്ടായിരിക്കും തോന്നുക. നിന്റെ മുന്നിലിരിക്കുന്ന ബെൽറ്റ് നിനക്കൊരു പാമ്പായിട്ടായിരിക്കും തോന്നുക. ഞാൻ one two three open eyes എന്ന് പറയുമ്പോഴേക്കും നിന്റെ മുന്നിലിരിക്കുന്ന ഒരു മൂർഖൻ പാമ്പായിരിക്കും. കറക്റ്റ് നിനക്കൊരു മൂർഖൻ പാമ്പായിട്ടായിരിക്കും തോന്നുക. അപ്പൊ one two three open eyes. എന്താ? ഏ എന്താ? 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 ഏ ഏ കൊത്തുവോ?
കണ്ട രണ്ട് വീഡിയോസും നമ്മളെ സ്റ്റുഡൻസ് ഓൺലൈൻ വഴിയോ ഓഫ്ലൈൻ വഴിയോ പഠിച്ചിട്ട് ചെയ്യുന്നവരായിരിക്കാം. ഏത് വീഡിയോ എഡിറ്റർ ആഡ് ചെയ്തതെന്ന് അറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സ്ട്രീറ്റ് ഹിപ്നോസിസിലാണ് പഠിക്കുന്നത്. ഇതിന്റെ സിലബസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കാറ്റലപ്സി എന്ന് പറഞ്ഞൊരു സ്റ്റേജ് ഉണ്ട്. അതായത് വ്യക്തികളുടെ മസിൽസിനെ ചലിക്കാനുള്ള ശേഷിയെ അതൊക്കെ കൺട്രോൾ ചെയ്യുന്നതാണ്. നിബിൻ രാവത് സാർ ചെയ്തൊരു വീഡിയോ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാനിവിടെ ആഡ് ചെയ്യും. ഇതൊക്കെ ലെവൽ വണ്ണിൽ വരുന്നതാണ്. അതായത് ഒരു വ്യക്തിയുടെ കൈ ഇങ്ങനെ വെച്ചിട്ട് അത് റാഡ് പോലെയാണ്, അതൊക്കെ മടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ മടക്കിക്കൊണ്ടിരിക്കുന്ന കൈ അവിടെ സ്റ്റക്കായി പോകുന്നു.
Close your eyes. Parvathi, ഇതൊരു പാർവതിയുടെ കൈയല്ല, ഇത് ഹെവി ആയിട്ടുള്ള ബെൻഡ് ചെയ്യാൻ സാധിക്കാത്ത ഒരു സ്ട്രോങ് മെറ്റൽ റാഡാണ്. Tighter, more tighter, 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 tighter. ഒരു മെറ്റൽ റാഡിനെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഇമേജ് കണ്ടു കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ടുള്ള ബെൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റീൽ റാഡിന് ചുറ്റും ഓരോ റൗണ്ടിൽ ഒരു ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ കുറച്ചുകൂടെ ഹെവിയർ ആക്കാൻ ശ്രമിക്കുന്നതാണ്. സോ അതിനേക്കാളും ഭംഗിയായിട്ട് ഒരിക്കലും ആർക്കും ബെൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സ്ട്രോങ് മെറ്റൽ റാഡായിട്ട് പാർവതി ഇതിനെ ഇമാജിൻ ചെയ്യുക. Open your eyes. ഇത് സ്റ്റീൽ മെറ്റൽ റാഡാണ്. പാർവതിക്ക് ഇത് ബെൻഡ് ചെയ്യാൻ സാധിക്കില്ല. It is impossible. You can try, it's impossible.
No way. Impossible. Ready, one, two and three. Bend. And relax.
ഇതൊക്കെ ലെവൽ വണ്ണിൽ തന്നെ നമ്മൾ പഠിക്കും. ലെവൽ ടു സ്ട്രീറ്റ് ഹിപ്നോസിസിന്റെ കോഴ്സിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ ഇതിനെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോകുന്നത്. അതായത് ട്രാൻസിലേക്ക് കൊണ്ടുപോയിട്ട് ഒരാളെ സ്ലീപ്പ് എന്ന് പറയുമ്പോൾ തന്നെ അവർ ഉറങ്ങുന്നത്, ഹാലൂസിനേഷൻ കാര്യങ്ങൾ, ഇതൊരു ബ്രോഷർ ഉണ്ട് നിങ്ങൾക്ക്. സ്ട്രീറ്റ് ഹിപ്നോട്ടിസം ബ്രോഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അയച്ചു തരാം. ഒരുപാട് ലാഗ് ആക്കുന്നില്ല വീഡിയോ, അതുകൊണ്ടാണ് സ്ട്രീറ്റ് ഹിപ്നോട്ടിസം എന്താണെന്ന് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് പറയുന്നത്. ബ്രെയിനിനെ നമ്മൾ ഒരു പ്രത്യേക രീതിയിലൂടെ പോയി ഹാക്ക് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് സ്ട്രീറ്റ് ഹിപ്നോട്ടിസം. ഇനി സെൽഫ് ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞ ഒന്നുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോമ്പിനേഷനാണ്. നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഫോർഗീവ്നെസ്, അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ്, അതുപോലെ മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞ് പല സാധനങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറഞ്ഞ് പല സാധനങ്ങൾ നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും. ഈ കണ്ട സാധനങ്ങളുടെയൊക്കെ കോമ്പിനേഷനും അതുപോലെ നമ്മളെ ബ്രെയിനെ നമ്മൾ തന്നെ സ്വയം ഹാക്ക് ചെയ്യുകയും ചെയ്യുന്ന ഒരു ട്രാൻസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു ആറ് മണിക്കൂറോളം ഡ്യൂറേഷൻ വരുന്ന ഒരു കോഴ്സാണ് ഈ ഒരു സെൽഫ് ഹിപ്നോസിസ് എന്ന് പറയുന്നത്. ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മോട്ടിവേഷൻ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കും. അതായത് നാളെ തൊട്ട് ഏഴ് മണിക്ക് എണീക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതൊക്കെ നമ്മുടെ കോൺഷ്യസ് ലെയറിൽ മാത്രമാണ് പോയി തട്ടുന്നത്. ഇത് സബ് കോൺഷ്യസ് ലെയറിൽ പോയി തട്ടണം. കോൺഷ്യസ് എന്താ സബ് കോൺഷ്യസ് എന്താണെന്ന് അറിയാത്തവർക്കൊക്കെ നമ്മൾ കോഴ്സിന്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ പഠിച്ചതിന് ശേഷം മാത്രം കോഴ്സിന്റെ അകത്തേക്ക് നിങ്ങൾ പോയാൽ മതി. അതൊക്കെ പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങളെ സെൽഫ് ഹിപ്നോസിസ് ടെക്നിക്കിന്റെ ടൂൾസ് ഒക്കെ പഠിപ്പിക്കുകയുള്ളൂ. ലോകത്തുള്ള വസ്തുക്കളിൽ പലതും പലതിനും എനർജി ഉണ്ട്, പലതിനും എല്ലാത്തിനും എനർജി ഉണ്ട്. വസ്തു അല്ലാത്ത ലൈറ്റിന് പോലും എനർജി ഉണ്ട് അല്ലേ? അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ എനർജിയിൽ ഇപ്പോൾ ഇപ്പോൾ പണത്തിനുള്ള എനർജി നോക്കുകയാണെങ്കിൽ അത് ഹൈ എനർജിയാണ്. റെസ്പെക്റ്റിനുള്ള എനർജി നോക്കുകയാണെങ്കിൽ ഇത് ഹൈ എനർജിയാണ്. ഫ്രീഡത്തിനുള്ള എനർജി നോക്കുകയാണെങ്കിൽ ഹൈ എനർജിയാണ്. സമാധാനം ഹൈ എനർജിയാണ്. നല്ല റിലേഷൻ ഹൈ എനർജിയാണ്. ലവ് ഹൈ എനർജിയാണ്. ഇതൊക്കെ ഹൈ എനർജിയുള്ള സാധനങ്ങളാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമുക്കിതൊന്നും കിട്ടുന്നില്ല, നമുക്കിതൊന്നും മാച്ച് ആവുന്നില്ലാത്തതിൻ്റെ കാരണം നമ്മുടെ എനർജി ലോ ആണ്. നമ്മുടെ എനർജി ലോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഇതുമായിട്ട് മാച്ച് ചെയ്യാൻ പറ്റില്ല. ലോകത്തുള്ള എല്ലാ വസ്തുക്കളും ആറ്റം കൊണ്ട് നിർമ്മിച്ചതാണ് അല്ലേ? ആ ആറ്റത്തിലെല്ലാത്തിനും എനർജി ഉണ്ട്, നമ്മുടെ ശരീരത്തിലും എനർജി ഉണ്ട്. അതുപോലെ ഈ പ്രൊഡക്റ്റ്, ഈ നമ്മളിപ്പോൾ പറഞ്ഞ പണവും റെസ്പെക്റ്റും എല്ലാ സാധനത്തും എനർജി ഉണ്ട്. അപ്പൊ നമ്മുടെ എനർജി ലോ ആണെങ്കിൽ ഹൈ എനർജി ഉള്ള സാധനങ്ങളായിട്ട് നമുക്ക് ഒരിക്കലും മാച്ച് ചെയ്യാൻ സാധിക്കില്ല. ഇത് ഇങ്ങനെയായിരിക്കും പോകുന്നുണ്ടാവുക ലൈഫിൽ. നമ്മൾ താഴെ കൂടെ കഷ്ടവും ദാരിദ്ര്യവും കൊണ്ട് പോകും, ഈ സാധനം എപ്പോഴും മേലെ കൂടെ പോയി പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഈ എനർജിയായിട്ട് അലൈൻ ചെയ്യണം. നമ്മുടെ എനർജിയെ അലൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇതൊക്കെ കിട്ടും. ഇത് പറയുന്ന സമയത്ത് സയന്റിഫിക്കൽ അല്ല, ഇതൊക്കെ വെറും തട്ടിപ്പാണ്, ഉടായ്പാണ്, വെറുതെ നമ്മൾ വീട്ടിലിരുന്ന് പണം കിട്ടും പണം കിട്ടും പണം കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം കിട്ടുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ഒരു ഉടായ്പിന്റെ കണ്ണിലൂടെ മാത്രം കാണുന്നവർക്ക് ഈ കോഴ്സിലേക്ക് ഞാൻ എൻട്രി തരുന്നില്ല. യൂണിവേഴ്സ് ഉണ്ട്, യൂണിവേഴ്സിന് അങ്ങനെ കുറച്ച് കഴിവുണ്ട്. അതായത് പൗലോ കോയിലോ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് സാധിപ്പിച്ചെടുക്കാൻ ഈ ഭൂലോകം തന്നെ നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ളത്. അതുപോലെ തന്നെ ആൽക്കെമിസ്റ്റിൽ പറഞ്ഞ സാധനമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതുപോലെ രഹസ്യം എന്ന ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്.
നമ്മളൊരു കാര്യം കിട്ടിയെന്ന് വിശ്വസിച്ചിട്ട് അതിനെ ബ്രെയിനിനെ വിശ്വസിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കിട്ടാൻ വേണ്ടി ബ്രെയിൻ സ്വയം പല കാര്യങ്ങളും ചെയ്യും. എൻ്റെ ഫോൺ ഇവിടെ ഇല്ല, ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരുമായിരുന്നു. എൻ്റെ ഫോണിൻ്റെ വാൾപേപ്പർ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബോഡി കുറച്ച് സെറ്റ് ആയിട്ടുള്ള ഒരു സാധനം ഞാൻ അതിൽ ഡി പി ആയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ടുള്ള മൈൻഡ് എനിക്ക് ഉണ്ടാവാൻ വേണ്ടി വെച്ചായിരുന്നു. അതിനുശേഷം എനിക്ക് ജിമ്മിൽ പോകാൻ ഭയങ്കര താല്പര്യമാണ്. എൻ്റെ രണ്ടര കിലോ കൂടി, ഞാൻ ഇപ്പോൾ വെച്ചിട്ട് ഒരു മാസമായാലും ജിമ്മിൽ പോകാറുണ്ട്, രണ്ടര കിലോ എനിക്ക് കൂടി. അത് വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞൊരു സാധനമാണ്. ബ്രെയിനിനെ എന്തെങ്കിലും കിട്ടി എന്ന് വിശ്വസിപ്പിക്കും നമ്മൾ. അതായത് സ്ഥിരമായിട്ട് നമ്മൾ ഫോൺ അൺലോക്ക് ചെയ്യുന്ന സമയത്ത് കാണുകയാണ് ഇത് കിട്ടി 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 എന്നുള്ളത്. അപ്പോൾ ബ്രെയിൻ സ്ഥിരമായിട്ട് റിപ്പീറ്റേഷനിലൂടെ കാണുന്നത് എന്താണോ അത് വിശ്വസിക്കുകയും അത് കിട്ടാൻ വേണ്ടി പിന്നീട് പ്രയത്നിക്കുകയും ചെയ്യും, വിത്തൗട്ട് എനി കോൺഷ്യസ് എഫേർട്ട്. നമുക്ക് ആഗ്രഹമുള്ള ഏത് ജീവിതവും ഇതുപോലുള്ള പല ടൂളുകളും ഉപയോഗിച്ച് നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു കോഴ്സാണ് സെൽഫ് ഹിപ്നോസിസ് എന്ന് പറഞ്ഞത്. ഇപ്പോൾ പത്ത് മിനിറ്റിലാണ് ഞാനിത് പറഞ്ഞതെന്നുണ്ടെങ്കിൽ ആറ് മണിക്കൂറിൽ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരണം. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണോ ആ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ആ കോഴ്സ് നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിൽ പലതും കാണുന്നത് തൊണ്ണൂറ് രൂപക്കും നൂറ് രൂപക്കും ആയിരം രൂപക്കൊക്കെ പല കോഴ്സുകൾ കാണും. കമ്പാരിറ്റീവ്ലി ഞങ്ങളുടെ കോഴ്സിന് അതിനേക്കാളും പ്രൈസ് ഉണ്ട്. കാരണം ഞങ്ങൾ വെറുതെ കോഴ്സ് കൊടുക്കില്ല, റിസൾട്ട് ഓറിയന്റഡ് തന്നെയാണ്. റെക്കോർഡഡ് കോഴ്സ് മൂന്ന് വർഷം വരെ കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടുകയും ചെയ്യും. എൻ്റെ അടുത്ത് പഠിച്ചു പോയി കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്കും ഒരു കോഴ്സ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റും. അങ്ങനെയല്ല, ആറായിരത്തോളം സ്റ്റുഡൻസിനെ പഠിപ്പിച്ച എക്സ്പീരിയൻസ് ഉള്ള നൂറ്റി മുപ്പത്തോളം മുപ്പത്തിരണ്ടോളം സ്റ്റുഡൻസിനെ വേൾഡ് റെക്കോർഡിലേക്ക് എത്തിച്ച പത്തൊമ്പതോളം ഓഫ്ലൈൻ വർക്ക്ഷോപ്പുകൾ നടത്തിയ ഇന്റർനാഷണൽ ട്രെയിനിങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഞാൻ, എന്നെ ഞാൻ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് തന്നെ പറയണം, ഞാൻ എന്ന വ്യക്തി ഇത്രയും നോളജിൽ കൊടുക്കുന്ന, ഇത്രയും എക്സ്പീരിയൻസിൽ കൊടുക്കുന്ന കോഴ്സിന് ഡിമാൻഡ് ഉണ്ട്. ആ കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, റിസൾട്ട് വേണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരുന്ന അക്കാഡമിക്കൽ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് ഡൗട്ടുകൾ ചോദിക്കാം. ഞാനുമായിട്ട് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് അയക്കേണ്ട വോയിസ് അവർക്ക് അയച്ചു കഴിഞ്ഞാൽ അവർ ഫോർവേഡ് ചെയ്യും. ഞാൻ അതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് തിരിച്ചു തരും. അപ്പോൾ ഇത് പഠിക്കാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ welcome to Hypno Hands.